ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. കാമുകിയോട് പ്രണയം തുറന്നു പറയാൻ പോയ സൽമാൻ ഖാൻ ആ സത്യമറിഞ്ഞ് തകർന്നുപോയി. ബോളിവുഡിന്റെ മുഴുവൻ പ്രണയനായകനാണ് സൽമാൻ ഖാൻ. സൽമാന്റെ കാമുകിയാൻ ബോളിവുഡിലെ സുന്ദരിമാർ മത്സരിച്ചു. എന്നാൽ തന്റെ ആദ്യ കാമുകിയോട് പ്രണയം തുറന്നു പറയുന്നതിൽ സൽമാൻ ഖാൻ പരാജയപ്പെട്ടു. ആദ്യ പ്രണയം ബോളിവുഡിൽ നിന്നായിരുന്നില്ല, പതിനാറാം വയസ്സിൽ ആയിരുന്നു അത്. പ്രണയം തുറന്നു പറയാൻ സല്ലുവിന് പേടിയായിരുന്നു. അവൾ നോ പറഞ്ഞാലോ എന്നതായിരുന്നു ഈ പേടിയുടെ കാരണം. എന്നാൽ സല്ലുവിനെ ഏറെ തകർത്തത് താൻ മനസ്സിൽ പ്രണയിച്ച് ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള മറ്റൊരു വിവരമായിരുന്നു. അവൾ തന്റെ രണ്ട് കൂട്ടുകാരുമായി അടുപ്പത്തിലായിരുന്നു എന്നതാണ് അത്. എന്തായാലും ആ പ്രണയം സഫലമായില്ലെന്ന് സല്ലു പറയുന്നു. ആ പെൺകുട്ടിക്ക് സൽമാനെ ഇഷ്ടമായിരുന്നില്ല. അതുമാത്രമല്ല, അവളുടെ പട്ടിക്കും സല്ലുവിനെ ഇഷ്ടമായിരുന്നില്ല. ഈ പട്ടി ഒരിക്കൽ സല്ലുവിനെ കടിച്ചു പരിക്കേൽപ്പിച്ചിട്ടുണ്ട് പോലും അത്രേ. അവളെ പിരിഞ്ഞ ശേഷം സൽമാൻ ഖാൻ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു. ജീവിതം അവസാനിക്കുകയാണെന്ന് വരെ തോന്നിപ്പോയി. ഇപ്പോൾ മുപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞു. അവൾ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടാകുമെന്നും സൽമാൻ ഖാൻ പറഞ്ഞു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.